ഇന്ന് രാവിലെ തന്നെ നീർദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്യാസിലല്ല, വിറകടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എന്താ നീർദോശ തീ വെക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ശർക്കര തൊലിയുണ്ട് കലക്കി ചുടുകയാണ്. അപ്പോൾ പെട്ടെന്ന് എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു രാവിലത്തെ ചായക്കുള്ള കടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മാവ് പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് ഉപ്പിട്ടിട്ട് നമ്മൾ സാധാ നമ്മൾ ദോശയും അപ്പമൊക്കെ ചുടില്ലേ, ആ ഒരു രീതിയിൽ ചുട്ടെടുക്കുകയാണ്. നല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്നതൊക്കെ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇറച്ചി അതായത് ബീഫാണ്. അപ്പോൾ അത് അതൊന്ന് വെക്കുന്നുണ്ട്. പിന്നെ ഇറച്ചിന്റെ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് പിന്നെ എന്താ കപ്പ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ. ഞാനിത് അടുപ്പത്ത് ലേശം മഞ്ഞളും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മല്ലിപ്പൊടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത് നമ്മൾ വാങ്ങിയ മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒന്ന് വറുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഒരുവിധം വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ പൂള അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഉപ്പും മുളകൊക്കെ ഉണ്ടോ നോക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കപ്പ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് ഇടുന്നതെന്ന് വെച്ചാൽ തക്കാളി, പച്ചമുളക്, വലിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ജീരകപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ, പിന്നെ ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇറച്ചി ഒരുവിധം വെന്ത് വരുന്ന സമയത്താണ് നമ്മൾ പൂള ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഗ്യാസിലാണേലും നമ്മൾ കുക്കറിലാണേലും ഈ ഒരു രീതി തന്നെയാണ് കേട്ടോ വെക്കുക.
അപ്പോൾ അതാ പൂള അതിന്റെ മേലെയാണ് ഇട്ട് കൊടുക്കാറ്. ഇളക്കി അടിയിലേക്ക് ആക്കണ്ട കേട്ടോ, കാരണം ഇറച്ചിയാണല്ലോ കുറച്ച് വേവുള്ളത്. അപ്പോൾ കപ്പയ്ക്ക് അധികം വേവില്ലാത്തതല്ലേ, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് വെച്ച് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കത്തിച്ചെടുക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ നമുക്ക് കപ്പ ബിരിയാണി റെഡിയാവും കേട്ടോ.